നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലിവിങ് റൂം ഒന്ന് മേക്ക് ഓവർ ചെയ്യാം കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ലിവിങ് റൂമിന്റെ ലുക്ക്. അപ്പോൾ ഇതിനെ ആകെ ഒന്ന് മാറ്റി പണിയാൻ പോവുകയാണ് കേട്ടോ. ഫ്ലോറിൽ നമ്മൾ രണ്ട് ഷീറ്റ് മാറ്റ് വിരിച്ചിരിക്കുകയാണ്. ആ മാറ്റ് എന്ന് വെച്ചാൽ ഒരെണ്ണം കുറച്ച് ആദ്യം മേടിച്ചതും പിന്നത്തത് കുറച്ച് ലേറ്റ് ആയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ആദ്യം മേടിച്ചത് ആകെ ഒന്ന് നരച്ചിട്ടുണ്ടായിരുന്നു, കളറൊക്കെ ഇതായി. പിന്നെ പിള്ളേരൊക്കെ ഇങ്ങനെ ചാടി തുള്ളി മറിയണതാണ്. അപ്പോൾ ഇതാ ഈ ഷീറ്റ് എപ്പോഴും ചുളിയും. എനിക്കാണെങ്കിൽ അത് ചുളിയണത് കണ്ടുകൂടാ. അപ്പം ഞാനിവിടെ കിടന്ന് ഒച്ചപ്പാട് ബഹളാക്കും കേട്ടോ. അവർക്ക് അവരുടേതായ കളികൾ കളിക്കുകയും വേണമല്ലോ. പിന്നെ അധികവും ഇവിടെ കുട്ടിപ്പട്ടാളങ്ങൾ കുറേ വരണതാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലായിട്ട് തന്നെയാണ്, സൈഡിലായിട്ടൊരു കബോർഡിലാണ് നമ്മൾ ടോയ്സൊക്കെ വെച്ചിരിക്കണത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ടോയ്സൊക്കെ ഫുള്ള് നിരത്തിയിട്ട് നല്ല കളി ബഹളമായിരിക്കും, നല്ല രസമാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഇരിക്കണതല്ലേ, ആ ഷീറ്റിലാണെങ്കിൽ എപ്പോഴും പൊടി നിറയാണ്. നമ്മൾ വാക്വം ചെയ്താലും എന്നും വാക്വം ചെയ്യും, പക്ഷെ എന്നാൽ പോലും പിന്നീട് അത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു ഇതാവും, രണ്ട് മൂന്ന് പ്രാവശ്യം വാക്വം ചെയ്യേണ്ട അവസ്ഥയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മാറ്റ് മാറ്റിയിട്ട് നമുക്ക് വേറെ തന്നെ ഒരു ഷീറ്റ് ഇടാമെന്നാണ് വിചാരിക്കണത്. ഒറ്റ സ്ട്രെച്ചിലുള്ളത് നോക്കുമ്പോൾ കിട്ടാനില്ല. പിന്നെ കാർപ്പറ്റ്സൊക്കെയാണ്, അത് വീണ്ടും പൊടിയുടെ പ്രശ്നം വരും. ഞാൻ മേടിച്ചത് എന്തെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. നമ്മുടെ ലിവിങ് റൂമിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ കിച്ചൺ. അവിടെയാണ് നമ്മുടെ ഈ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒറ്റ സ്ട്രെച്ചിലാണ് ഒരു ഇത്. അതിൻ്റെ ഇടയിൽ പാർട്ടീഷനായിട്ട് ഒരു ഡോറ് കാണാം. അവിടെ ശരിക്കും മൂന്ന് ഡോറായിട്ട് ആ റൂം കംപ്ലീറ്റ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ ആ ഡോറൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഡോറും ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ അടുത്ത് ഞാൻ കൊണ്ട് വെച്ചതാണ്. ഈ ഡോറൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും വെയിറ്റ് ഇല്ല, ഫുൾ പേപ്പറാണ്. അപ്പം നമ്മളൊന്ന് തട്ടിയാലോ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ടോയ് ഒന്ന് വീണാൽ തന്നെ അത് ഓട്ടയായി പോവും. അപ്പോൾ ഈ ഡോറൊക്കെ പൊട്ടിയതായിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് നല്ലൊരു എമൗണ്ട് അവർ ചാർജ് ചെയ്യും കേട്ടോ. പിന്നെ എന്തായാലും എല്ലാ ഡോറിനും ഒരുവിധം പണിയായി. പിന്നെ നമ്മൾ അത്യാവശ്യം കൊല്ലം ഇവിടെ താമസിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഒരു സോഫ എടുത്തിട്ട് ദേ കിച്ചണിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ജിക്കുട്ടൻ പുറത്ത് കളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ അവൻ്റേതായ കളികളൊക്കെ കളിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്, വേറെ ശല്യത്തിനൊന്നും വരില്ല കേട്ടോ. അപ്പം അടുത്ത സോഫ പൊക്കിയപ്പോൾ കുറേ നാളായിട്ട് കാണാണ്ട് കിടക്കണ പല സാധനങ്ങളും കിട്ടി കേട്ടോ. ഒരുപാട് ടോയ്സും ഉണ്ടായിരുന്നു അതിൻ്റെ അടിയിൽ. ഇത് എപ്പോഴും ഇവിടുന്ന് പൊക്കി മാറ്റി ക്ലീൻ ആക്കലൊന്നും നടക്കണ കാര്യമില്ല. ഇതേപോലെ വല്ലപ്പോഴൊക്കെയാണ് മൊത്തം ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കുറേ ടോയ്സൊക്കെ കിട്ടുന്നത്. കണ്ടോ, ഒരു ലോഡ് സാധനങ്ങളുണ്ട് അതിൻ്റെ അടിയിൽ.
നമ്മുടെ ഈ ലിവിങ് റൂം എന്ന് പറയുന്നത് ഒരു തത്താമി റൂമാണ് കേട്ടോ. ഞാൻ തത്താമി റൂമിനെ കുറിച്ച് മുമ്പും കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹോം ടൂർ വീഡിയോ ഒക്കെ എടുത്ത് കാണാം. ഒരു പായ നെയ്ത പോലത്തെ, ഒരു പുല്ല് കൊണ്ടുള്ളൊരു പായ നെയ്ത പോലത്തെ ഒരു ഫ്ലോറിംഗ് ആണ് കേട്ടോ. അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലിങ്ങനെ ചെറിയ പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുട്ടികളെ വെള്ളം തട്ടിപ്പോയാലും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലവർക്ക് അതിൻ്റെ സ്മെല്ല് പിടിക്കില്ല കേട്ടോ. ഞങ്ങൾ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിൽ അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. ഇവിടേക്ക് മാറിയപ്പോഴാണ് എല്ലാവരും അത് കിട്ടിയ പാടെ അതങ്ങോട്ട് കവർ ചെയ്തിടും. പിന്നെ ഈ തത്താമിക്ക് വല്ല ഡാമേജൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യുകയും ചെയ്യും. അപ്പം ഞങ്ങൾ ആ തത്താമീനെ കവർ ചെയ്യാൻ ഇന്റർലോക്ക് മാറ്റുകളുണ്ടല്ലോ, ജോയിൻറ്റ് മാറ്റ്, ഇപ്പം താഴെ കാണാം ഇങ്ങനെ ചെറിയ വെളുത്ത പാടായിട്ട്. ഞാൻ അത് വിരിക്കണ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ നല്ല തിക്കായിട്ടുള്ള അങ്ങനത്തെ ഇന്റർലോക്ക് മാറ്റുകളാണ് നമ്മൾ വിരിച്ചിട്ടുണ്ടായിരുന്നത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതങ്ങനെ വിരിച്ചിട്ടപ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഈ വെയിലടിച്ചിട്ടോ എന്തൊക്കെയാണെന്നറിയില്ല, അതാകെ അങ്ങനെ അതിൻ്റെ തൊലി ഉലിയാൻ തുടങ്ങി. പക്ഷെ അതത്ര കേടായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല തിക്നെസ് ഉള്ള ഇന്റർലോക്ക് മാറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കളിക്കാനൊക്കെ നല്ല സോഫ്റ്റാണ്, താഴെ ഇരിക്കാനും നമുക്ക് പെരുമാറാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പം ഞാനത് എടുത്ത് ഒഴിവാക്കുന്നില്ല, അതിൻ്റെ മേലെ കൂടെ നമ്മൾ മേടിച്ച മാറ്റ് വിരിക്കാൻ പോവാണ് കേട്ടോ. തത്താമീൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് റൂമിൻ്റെ സൈസ് പറയുക കേട്ടോ. അപ്പം നമ്മുടെ ഈ റൂമിൽ ആറ് തത്താമികളുണ്ട്. അതുകൊണ്ട് തന്നെ സിക്സ് തത്താമി റൂം എന്നാണ് കേട്ടോ പറയുക. അപ്പം അത് കവർ ചെയ്യാൻ എത്രത്തോളം മാറ്റ് വേണോ അതിനനുസരിച്ചിട്ടാണ് അവർ അയച്ചു തരിക. ഇപ്പം ഇത് നമുക്ക് സിക്സ് തത്താമി റൂം സെലക്ട് ചെയ്തപ്പോൾ നമുക്ക് മൂന്ന് റോളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിങ്ങനെ നമുക്ക് വിരിച്ചു കൊടുക്കണം. ഇതൊരു ഫുഡ് ആൻഡ് ഫിനിഷിങ് തോന്നുന്ന തരത്തിലുള്ളൊരു മാറ്റാണ് കേട്ടോ. സാധാരണ ഇവിടുത്തെ വീടുകളിൽ കിച്ചണിലൊക്കെ ഉണ്ടാവണ ഒരു ഫ്ലോറിങ്ങിൻ്റെ ലുക്ക്. ഒരു കോർണറിലൊക്കെ ചെറിയൊരു കട്ടിങ്ങിൻ്റെ ഒക്കെ ആവശ്യം ഉണ്ട്. പക്ഷെ നമ്മളത് മുറിച്ച് നശിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും അവിടെ സോഫയൊക്കെ ഇടുമ്പോൾ അത് കവറായി പോവുമല്ലോ. അപ്പം എന്തായാലും ഷീറ്റിനെ മുറിച്ച് നശിപ്പിക്കുന്നില്ല, അതങ്ങനെ പാടെ തന്നെ ഇടാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഇന്റർലോക്ക് മാറ്റ് എടുത്ത് കളഞ്ഞിട്ടില്ല, ഡയറക്റ്റ് തത്താമിലല്ല വിരിക്കുന്നത്, ഇന്റർലോക്ക് മാറ്റിൻ്റെ മുകളിലാണ്. അപ്പം അങ്ങനെ വിരിച്ചൊക്കെ വന്നപ്പോൾ ദേ ഇതേപോലെ നല്ല ഫിനിഷിംഗ് ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അതിൻ്റെ സൈഡുകളിലൊക്കെ ഒട്ടിക്കാനുള്ള ടേപ്പും കൂടി അവർ തന്നിട്ടുണ്ട് കേട്ടോ. ടു സൈഡഡ് ടേപ്പുകളാണ്. അപ്പോൾ ചെറിയ ചെറിയ പീസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. മൂന്ന് സെപ്പറേറ്റ് പീസ് ആയതുകൊണ്ട് തന്നെ ഒട്ടിച്ച് കൊടുക്കൽ കുറച്ച് സമയമെടുക്കണ പരിപാടിയായിരുന്നു. എന്താ വെച്ചാൽ ഓവർലാപ്പായി പോകാണ്ടൊക്കെ നല്ല വൃത്തിയിലൊക്കെ ഒട്ടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്ഷമയിൽ തന്നെ പതുക്കെ അത് ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മളിത് ടി വി സ്റ്റാൻഡ് കൊണ്ടിട്ടു. ടി വി സ്റ്റാൻഡ് കൊണ്ടിട്ടപ്പോൾ യാതൊരു കുഴപ്പമില്ല, ഫ്ലാറ്റ് ആയിട്ടുള്ളതാണല്ലോ. സോഫ കൊണ്ടിട്ടപ്പോഴാണ് സോഫയുടെ കാലുകളൊക്കെ അമങ്ങി ആ ജോയിൻറ്റ് മാറ്റ് നല്ല സ്പോഞ്ചി ആയതുകൊണ്ട് തന്നെ ഈ സോഫയുടെ കാല് വെക്കണോടത്ത് ആകെ അങ്ങോട്ട് അമങ്ങി താഴ്ന്നു പോയി. അതിന് മുമ്പ് ഇഷ്യൂ ഉണ്ടെങ്കിലും മുമ്പ് നമ്മൾ അതിൻ്റെ മുകളിൽ ഷീറ്റല്ലേ വിരിച്ചായിരുന്നത്. പക്ഷെ ഇത് മൂന്ന് പീസ് ആയതുകൊണ്ട് തന്നെ ആ മൂന്ന് പീസിൻ്റെ ജോയിനിങ് ഒക്കെ ഇങ്ങനെ സ്പ്ലിറ്റ് ആവണ പോലെയൊക്കെ ആയി. പിന്നെ അതിനൊരു സൊല്യൂഷൻ ആലോചിച്ച് ആലോചിച്ച് കണ്ടുപിടിച്ചത് ചെറിയൊരു പരപ്പുള്ളൊരു വുഡൻ പീസ് അതിൻ്റെ ഫ്ലാറ്റായിട്ട് അതിൻ്റെ അടിയിൽ വെക്കാന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഹൺഡ്രഡ് ഇനി പോയിട്ട് അങ്ങനത്തെ ഒക്കെ മേടിച്ച് വെച്ചേ പിന്നെയാണ് അത് ശരിയായത് കേട്ടോ.
ചേട്ടൻ ഹെൽപ്പ് ചെയ്യണ കണ്ടപ്പോൾ അനിയനും ഒരു ആഗ്രഹം, അവന് പറ്റണ പോലെ അവനും ഹെൽപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെ രണ്ടാളും അവർക്ക് പറ്റുന്ന രീതിയിൽ ഹെൽപ്പൊക്കെ ചെയ്തു. നമ്മൾ ലഞ്ച് കഴിക്കാൻ ലേറ്റായി. ഇനി ഒരു സോഫയും കൂടി പൊക്കിയിടാനുണ്ട്. പക്ഷെ ആ സോഫയുടെ കാലിൻ്റെ അടിയിൽ വെക്കാനുള്ള സാധനം പോയി മേടിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഇത് ആകെപ്പാടെ അങ്ങനെ കീറിപ്പോയാലോ എന്നൊരു പേടി. അപ്പം നമ്മൾ പറ്റണ പോലെ അവിടെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അവിടെ താഴെ ഇരുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ജിക്കുട്ടൻ അവന് ചെയ്യാനുള്ള പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, കുറേ നാളായിട്ട് നമ്മൾ കുറേ പിക്ചേഴ്സ് വാളിൽ തൂക്കാൻ വേണ്ടിയിട്ട് കുറേ സെർച്ച് ചെയ്തു കേട്ടോ. തേമു ആപ്പിൽ, ഷീൻ ആപ്പിലൊക്കെ നോക്കി, നമുക്ക് പറ്റിയതൊന്നും കിട്ടണില്ല. നല്ല ഭംഗിയിൽ കാണുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ ക്യാൻവാസ് ഷീറ്റിൽ പെയിൻറ്റിങ്സ് ഉണ്ടാവും, നമ്മൾ ഫ്രെയിം വേറെ മേടിച്ചിട്ട് ചെയ്യണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ കൂടെ ഒരു ഐഡിയ കിട്ടിയത്. നമ്മുടെ ഈ ജിക്കൂട്ടൻ്റെ ഒന്നാം ക്ലാസ്സിലത്തെ ആർട്ട്, ഒന്നാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവരെ സ്കൂളിൽ ചെയ്ത ആർട്ട് വർക്കുകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊടുത്തയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സ്. അപ്പോൾ അതിനെ ഒന്ന് ഫ്രെയിം ചെയ്താലോ എന്ന് ആലോചിച്ചു. കുഴപ്പമില്ല, നമ്മുടെ ഒരു മോഡേൺ ആർട്ടിൻ്റെ ഒക്കെ ഒരു ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഹൺഡ്രഡ് എൻ ഷോപ്പിൽ നിന്ന് കുറച്ച് വലിയ ഫ്രെയിമുകൾ നോക്കി മേടിച്ചു കേട്ടോ. ഈ ഹൺഡ്രഡ് എന്നിന്ന് ഫ്രെയിമുകൾ മേടിക്കുമ്പോൾ ചിലപ്പോൾ ചിലത് വേഗം അങ്ങോട്ട് പൊട്ടി പോകും കേട്ടോ. അപ്പം നോക്കിയൊക്കെ മേടിക്കണം. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ പേപ്പറിൽ അവിടെ കിച്ചു ഇരുന്ന് പടം വരച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നാല് ഫ്രെയിമുകളാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിലും നമ്മൾ പിക്ചേഴ്സൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഞാൻ ഊഹിച്ചതൊന്നല്ല അവൻ വരച്ചത്, എന്നാലും നമ്മുടെ ഈ മോഡേൺ ആർട്ട് എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണല്ലോ, എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളതില്ല. അപ്പം അതിൽ മൗണ്ട് ഫുജിയൊക്കെ ഉണ്ട്. എന്തായാലും ഫ്രെയിമൊക്കെ ചെയ്തപ്പോൾ നല്ലൊരു ഫിനിഷിങ് ആയി കേട്ടോ. ഇത് കുറേ നാളായിട്ട് നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ വണ്ണ് എടുത്തിട്ട് ഞാൻ അവരുടെ മൈൽ സ്റ്റോണൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കളഞ്ഞ് ഈ പിക്ചേഴ്സൊക്കെ അങ്ങോട്ട് ഹാങ് ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഒരു വിശേഷം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു വഴി ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ വഴിയിൽ ഇന്നൊരു matsuri നടക്കുകയാണ്. matsuri എന്ന് വെച്ചാൽ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഉത്സവം എന്നൊക്കെ പറയാം. അപ്പോൾ ഒരു ഉത്സവ പ്രതീതി തന്നെയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്ന് വഴിയോരത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കുന്നുണ്ട്. അവിടെ സൈഡിലായിട്ടൊരു ഡ്രം കാണില്ല കണ്ടില്ലേ? ആ ഡ്രം കൊട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സമയമായിട്ടില്ല, അതിന് വേണ്ടി പേരൊക്കെ കൊടുത്തിട്ട് നമ്മൾ ബാക്കി നടന്ന് കാണാമെന്ന് വിചാരിച്ചു. കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് കേട്ടോ. ചിലതൊക്കെ പഴയ സാധനങ്ങളൊക്കെ വിൽക്കണ കടകള്. ഇത് കയ്യിൻ്റെ എന്തോ പവർ നോക്കുന്ന എന്തോ ഒരു സംഭവമാണ്. അപ്പൊ അത് നമ്മളിങ്ങനെ നോക്കുക, അവര് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരും. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ചിലതിനൊക്കെ നിസ്സാര വിലയ്ക്ക് നമുക്ക് ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ കളിക്കാം.
matsuriക്ക് പോകുമ്പോൾ ശരിക്കും കുറച്ച് ചില്ലറയൊക്കെ എടുത്ത് പോകണം. അപ്പോൾ ജിക്കുട്ടനും കിച്ചുവും കൂടി ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ നീണ്ട നിര തന്നെയുണ്ട് ഗെയിം കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നൂറ് എണ്ണ ഇരുന്നൂറ് എണ്ണ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞി കുഞ്ഞി കളികളൊക്കെ കളിക്കാം. അവർക്ക് കളി കഴിയുമ്പോൾ അവർക്ക് ഓരോ സ്നാക്കുകൾ, കുഞ്ഞി കുഞ്ഞി മിഠായികളോ എന്തെങ്കിലും ചിപ്സോ അങ്ങനെയൊക്കെ സമ്മാനമായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രസം. ഇവിടെ ഈ സ്റ്റാളൊക്കെ ഇട്ടിരിക്കണത് ഇവിടെ അടുത്തുള്ള ഓരോ ക്ലാസ്സുകൾ നടത്തുന്നവരും ഓരോ സ്കൂളിൻ്റെയും പിന്നെ നഴ്സറികളുടെ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടൻ്റെ സ്കൂളിൻ്റെ സ്റ്റാളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇതൊരു ഇവിടുത്തെ ഒരു സോക്കർ ക്ലബിൻ്റെ സ്റ്റാളാണ് കേട്ടോ. അപ്പോൾ അവർ കണ്ടക്ട് ചെയ്ത ഗെയിമാണ്. അപ്പോൾ ഗോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് സ്നാക്സ് കളക്ട് ചെയ്തോളാൻ പറയും. കളിച്ചവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ജിക്കുട്ടനും കിട്ടി. കുട്ടി കുട്ടി സമ്മാനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സമ്മാനമൊക്കെ കിട്ടിയപ്പോൾ ഹാപ്പിയായി. പിന്നെ അവിടെ എന്തോ സോസേജ് ഫ്രൈ ചെയ്തത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ പീസ് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെടികളുടെ ഒരു വലിയൊരു സ്റ്റാള് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ചെടികളുണ്ട്. നമ്മുടെ ചെമ്പരത്തി അടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതൊക്കെ നോക്കി മേടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ലാസ്റ്റ് എത്തിയത് ഒരു പഴയ കാലത്തെ കളികളൊക്കെ ഉള്ളൊരു സ്റ്റാളിലേക്കാണ് കേട്ടോ. അപ്പോൾ പമ്പരം കറക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ടൈപ്പിൽ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ ആൾ ഓരോ ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കുറച്ച് മരത്തിൻ്റെ കഷ്ണങ്ങൾ സിലിണ്ടർ ആയിട്ടുള്ളത് ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ചുറ്റിക പോലെ എടുത്തിട്ട് അടിക്ക് ഇങ്ങനെ തട്ടുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ താഴെ വന്നിരിക്കണം കേട്ടോ. അതിങ്ങനെ കുറേ ട്രൈ ചെയ്ത് നോക്കി. ലാസ്റ്റ് രണ്ട് പ്രാവശ്യമൊക്കെ ശരിയാക്കി. കളിച്ച് കളിച്ച് നേരം പോയത് അറിഞ്ഞില്ല. നമ്മൾ ഡ്രമ്മ് കൊട്ടാനായിട്ട് പേര് രജിസ്റ്റർ ചെയ്തിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. രജിസ്റ്റർ ചെയ്യാന്ന് വെച്ചാൽ ഫ്രീ ആണ് കേട്ടോ. ചുമ്മാ പേര് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ സമയമാകുമ്പോൾ അവരെത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ചാൻസ് വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാനത് മിസ്സാക്കാറില്ല. ചെറിയ ചെറിയ മത്സരികളൊക്കെ ഉണ്ടാവും. ഇതേപോലെ ഡ്രമ്മ് ഉണ്ടെങ്കിൽ അവർ നമുക്ക് കൊട്ടാനുള്ള ചാൻസ് തരും. ശരിക്കും അവർ പറഞ്ഞത് കുട്ടികൾക്കാണെന്നാണ്. പക്ഷെ നമ്മളും കൂടി ചോദിച്ചു, കൊട്ടിക്കോട്ടേന്ന് ചോദിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് ഒരു ടേൺ കിട്ടി. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ആദ്യം പാട്ടൊന്നും വെക്കാണ്ട് നമ്മളെ കൊട്ടി പഠിപ്പിക്കും. അതിനുശേഷം പാട്ട് വെച്ചിട്ട് നല്ല രസമാണ് കേട്ടോ. ആ ഒരു പാട്ടും ആ ഒരു കൊട്ടലും എല്ലാം കൊണ്ടും നല്ല രസമാണ്. ആ പാട്ട് അധികം നേരം ഇട്ടാൽ ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. matsuriന്ന് കേട്ടപ്പോൾ തന്നെ ഈ ഡ്രമ്മ് കൊട്ടലായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ ഒരു ആഗ്രഹം സാധിച്ചു എന്തായാലും. ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്തുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമ്മർ മത്സൂരികൾ ഓരോ അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് മത്സൂരികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. നല്ല രസമാണ് കാണാൻ. ഇവിടേക്ക് വന്നപ്പോൾ ആ കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നു. ഇതേപോലെ കുട്ടി കുട്ടി മത്സൂരികൾ മാത്രമായി കേട്ടോ.
ഡ്രം കൊട്ടൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഓടിയത് നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ സ്കൂളിലത്തെ സ്റ്റോളിലേക്കായിരുന്നു കേട്ടോ. അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ടീച്ചർമാർ ചെറുതായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി കുട്ടികൾക്ക് ആക്ഷൻ സോങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ടാവും. നമുക്ക് പോയിരുന്ന് കാണാം. ആ കുട്ടികൾക്ക് ടീച്ചർമാരെ കാണുമ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ കിച്ചുവിന് ഇഷ്ടപ്പെട്ട ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചറെ കൈയും പിടിച്ച് അവിടെ മൂലക്കൽ ഇരിക്കുന്നുണ്ട്. ആക്ഷൻ സോങ്ങിനെ വിളിച്ചിട്ടൊന്നും അവൻ പോയില്ല കേട്ടോ. അടുത്തത് കയറിയ സ്റ്റോള് ഫ്രീ ആയിട്ടുള്ള ഒരു സ്റ്റോളാണ് കേട്ടോ. കഴിഞ്ഞ വർഷം കയറിയിട്ടുണ്ടായിരുന്നു. കാൽക്കുലേറ്ററിൽ ഒരു അമ്പതോളം ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അമ്പതാണോ അതിൽ കൂടുതലാണോ എന്നറിയില്ല. അപ്പോൾ അത് നമുക്കൊരു ടൈമിംഗ് ഉണ്ടാവും. അപ്പോൾ എത്രത്തോളം ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നോക്കണം. സിമ്പിൾ ആയിട്ടുള്ള മൾട്ടിപ്ലിക്കേഷനും അഡീഷനും ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് ഫാസ്റ്റ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഏജ് ലെവൽ എന്ന് പറയും. ഏത് ഏജ് ലെവലിനനുസരിച്ചിട്ടുള്ള സ്പീഡാണ് നിങ്ങൾക്കുള്ളതെന്നൊക്കെ പറയും. പിന്നെ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷറൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോളും കൂടി ഉണ്ടായിരുന്നു. അവിടെ ഫയർ മാനായിട്ട് നമുക്ക് ഡ്രസ്സിങ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് കുട്ടികൾക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. വലിയവർക്കുള്ള ഡ്രസ്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെ പിടിച്ച് ഡ്രസ്സ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ചേട്ടനും പിള്ളേരും കൂടി ഡ്രസ്സൊക്കെ ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പിള്ളേർക്ക് ആ വണ്ടിയുടെ ഉള്ളിൽ കയറാനുള്ളൊരു ചാൻസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഫേസ് പെയിന്റിങ് ചെയ്യാനൊരു സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിക്കാച്ചുവിൻ്റെ പോലെ ഫേസ് പെയിന്റിംഗ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട് നമ്മുടെ സാഹിക്കുട്ടൻ. അങ്ങനെ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഓരോന്നൊക്കെ ട്രൈ ചെയ്തു. നല്ല രസമായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നതും പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നൊക്കെ ഒരു matsuri ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും ചാനലിലേക്ക് പുതിയതായിട്ട് വന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.